Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Alaska സബ്മിറ്റ് ആണ്. അപ്പൊ Alaska summit രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നടന്നു. അപ്പൊ അതിനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും, അതായത് നമ്മുടെ പരീക്ഷയ്ക്ക് വരാൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറും അതുപോലെ തന്നെ എന്താണ് Alaska summit ഒക്കെ കൃത്യമായിട്ട് ഈ ഒരു സെഷനിലൂടെ പഠിക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കും വൈകുന്നേരം എട്ട് മണിക്കും വൈകുന്നേരം അഞ്ചരയ്ക്കും വൈകുന്നേരം അഞ്ചരയ്ക്കും രാത്രി എട്ട് മണിക്കും സ്ഥിരമായിട്ടുണ്ടാവും. രാവിലെയും രാത്രി എട്ട് മണിക്കും വൈകുന്നേരം അഞ്ചേ മുപ്പതിനും ഒത്തിരി current affairs നമ്മൾ പല സമയങ്ങളിലായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും current affairs ക്ലാസ്സിലേക്ക് വരാൻ നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും current affairs നമുക്കറിയാം അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഉറപ്പായിട്ടും ഈ ഒരു current affairs session നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. Linu hi, Linu hi. Okay, അപ്പൊ എന്താണ് Alaska summit എന്ന് ആദ്യം നോക്കാം, എന്നിട്ട് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ്, അതായത് ഈ മാസം എവിടെ വെച്ചാണ് നടന്നത്? അലാസ്കയിൽ വെച്ചിട്ടാണ് യു എസും റഷ്യയും ഒരു കൂടിക്കാഴ്ച നടത്തി. ഓക്കെ, എങ്ങനെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റില് അലാസ്കയിൽ യു എസും റഷ്യയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ രണ്ട് രാജ്യത്തെ നേതാക്കളും സംസാരിച്ചു. അപ്പൊ റഷ്യൻ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് എന്തായിരുന്നു, ഒരു കരാറിൽ എത്തിപ്പെടാമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കരാറിൽ എത്തിപ്പെട്ടിട്ടില്ല, ഈ ഒരു സബ്മിറ്റിൽ എത്തിപ്പെട്ടില്ല കേട്ടോ. Hi Anu, Sudhin hi, Jyothi hi. ഇനി അതാണ് മെയിൻ ആയിട്ട് അലാസ്കയിൽ നടന്നത്. അപ്പൊ ആരൊക്കെ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? റഷ്യ യു എസും തമ്മിലാണ് ഒരു കൂടിക്കാഴ്ച നടന്നത്. അപ്പോ ഇവിടെ നമ്മൾ ഇന്ത്യക്ക് എന്താ ഇതിൽ ഇത്ര വലിയ താല്പര്യം, അല്ലെങ്കിൽ നമ്മൾ എന്തിനാ ഇത്രയും വലിയ current affairs ആണ് വന്ന് പറഞ്ഞിട്ട് പഠിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, ഇന്ത്യയുടെ നമ്മൾ അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നതിന്, അതായത് അവിടെ ഇന്ത്യയുടെ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നത്, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതിന് യു എസ് അൻപത് ശതമാനം വരെ താരിഫ് ചുമത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് ഈ താരിഫ് യു എസ് ചുമത്തുക ചോദിച്ചു കഴിഞ്ഞാല്, റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്ന് നമ്മൾ ഒത്തിരി എണ്ണ, ഓയില് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അമേരിക്കക്ക് ഇഷ്ടപ്പെട്ടില്ല. അമേരിക്ക റഷ്യയും ഭയങ്കര പണ്ട് ശത്രുക്കളാണ്, അത് അമേരിക്കക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ശരിക്കും നമുക്ക് എന്തായിരുന്നു ടാക്സ് അങ്ങോട്ട് താരിഫ് അങ്ങോട്ട് യു എസ് കൂട്ടിയിട്ട് തരുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു പ്രഷറിലാണ്. നമ്മൾ വിചാരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടി ഒന്ന് ഒന്നായി കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമാധാനം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്തായിരുന്നു, ഇവർ രണ്ടുപേരും ഒന്നായി അവരുടെ യുദ്ധമൊക്കെ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്തായിരുന്നു, അവര് യു എസ് പറഞ്ഞു സ്ട്രിക്റ്റ് ആയിട്ട് ഞങ്ങൾ താരിഫ് കുറയ്ക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾ താരിഫ് നിങ്ങൾക്ക് തരും എന്നുള്ള രീതി തന്നെയാണ് യു എസ് ഇപ്പോഴും നിൽക്കുന്നത് കേട്ടോ. അത് ഭയങ്കര എന്താ പറയാ, ഭയങ്കര സാധനമാണ് us, അതുകൊണ്ടാണ് നമ്മൾക്ക് താരിഫ് ഇത്രയും കൂട്ടി തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. അപ്പോ ഈ ഒരു സബ്മിറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ പി എസ് സിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ, പി എസ് സി മാത്രമല്ല S S C, R R B, I B പോലുള്ള ഏതൊരു എക്സാമിനും, ഒരു പ്രൈവറ്റ് ജോബിൽ പോയാൽ പോലും നിങ്ങൾക്ക് നാട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ ചോദിക്കും. അപ്പോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഈ ഒരു സബ്മിറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിലെ us russia ഉച്ചകോടി എവിടെയാണ് നടന്നത്? അതായിരിക്കും ആദ്യത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം വരാൻ സാധ്യതയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ us russia സബ്മിറ്റ് എവിടെയാണ് നടന്നത്? Geneva, New York, Alaska, Moscow. എവിടെയാണ്? ജനീവയാണോ, us ന്യൂയോർക്ക് ആണോ, Alaska ആണോ, മോസ്കോയിലാണോ? ഏതാ വരുന്നത്? അനു സി ആണ്, സുധിൻ സി ആണ്, ജ്യോതിലക്ഷ്മി സി ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ us russia സബ്മിറ്റ് എവിടെയാണ് നടന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം നമുക്ക്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ വെച്ചിട്ടാണ്, ഓഗസ്റ്റിലാണ്, അതായത് ഈ മാസമാണ് Alaska summit നടന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് Alaska summit നടന്നത് Alaska വെച്ചിട്ടാണ്. ഓക്കെ, ഇനി അടുത്ത മേഘ സി ശരിയാണ്, അതെ Alaska വെച്ചിട്ടാണ് us russia സബ്മിറ്റ് നടന്നത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഇതായിരിക്കും, അടുത്തൊരു എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Alaska ഉച്ചകോടിയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം എന്തായിരുന്നു എന്ന്. അതായത് അവർ ഉച്ചകോടിയൊക്കെ നടത്തി, സബ്മിറ്റ് ഒക്കെ നടത്തി, ആ സബ്മിറ്റിന്റെ എന്തായിരുന്നു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് എന്തായിരുന്നു എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ഉക്രൈൻ സംഘർഷവും ഉപരോധങ്ങളും, us ഉം ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം, ആണവ നിരായുധീകരണം, ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിലെ ശ്രദ്ധാകേന്ദ്രം എന്തായിരുന്നു? ഈ ഒരു സബ്മിറ്റിലെ ശ്രദ്ധാകേന്ദ്രം എന്തായിരുന്നു? എന്തായിരുന്നു ശ്രദ്ധാകേന്ദ്രം? അനു ബി ആണ്, ജ്യോതി ബി ആണ്, മേഘ ബി ആണ് പറയുന്നത്, ലിനു ബി ആണ്. Alaska summit നടന്നത് Alaska. ആർക്കും അറിയില്ല. അതെ, പക്ഷെ ചോദ്യം ചോദിക്കുമ്പോ Alaska എന്നോട് കാണത്തില്ല, മനസ്സിലായി? നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ Alaska പറഞ്ഞിട്ടില്ല. റഷ്യയും നമ്മുടെ us ഉം തമ്മില് ഓഗസ്റ്റിൽ നടന്ന സബ്മിറ്റ് ഏതാണ്, അത് എവിടെ വെച്ചാ നടന്നത് ചോദിക്കാം. അപ്പൊ Alaska. Alaska സബ്മിറ്റ് എന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെ ചോദിച്ചാലും മതിയല്ലോ. സുധിൻ സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം, ആൻസർ നോക്കാം അല്ലെ.
ഓപ്ഷൻ ബി ആണ്, ഉക്രൈനും ഉക്രൈൻ സംഘർഷവും ഉപരോധങ്ങളുമാണ് പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം. എന്തായിരുന്നു? ഒരിക്കലും സി ആവില്ല, കാരണം ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാരം അത് നമ്മുടെ മനസ്സിലുള്ള കാര്യമാണ്. ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാരം സ്മൂത്ത് ആക്കാൻ വേണ്ടി എന്തല്ല അവിടെ പോയിരുന്ന് റഷ്യയും അതുപോലെ തന്നെ യു എസും തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ എന്താ വെച്ചാൽ ഗ്യാപ്പിൽ ഗോൾ അടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. കാരണം നമ്മൾ വിചാരിച്ചു ഇവര് രണ്ടുപേരും കൂടി ഒന്നായി കഴിഞ്ഞാൽ നമ്മുടെ താരിഫ് ഇങ്ങോട്ട് കുറച്ച് കിട്ടും, കാരണം ഇവര് രണ്ടുപേരും ശത്രുക്കളാണ്. അതുകൊണ്ട് നമ്മൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതിന്റെ ദേഷ്യത്തിലാണ് അമേരിക്ക നമുക്ക് ഇത്രയും താരിഫ് അടിച്ചു തന്നിരിക്കുന്നത്. അപ്പൊ ഇവരൊന്നായി കഴിഞ്ഞാൽ നമുക്ക് ആ വഴി താരിഫ് കുറച്ച് കുറയോ, ഇതാണ് നമ്മുടെ ഉള്ളിലുള്ള ലക്ഷ്യം. നമ്മൾ അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്, സമാധാനം സമാധാനം വേണ്ടി നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ കാര്യം അതാണ്. അപ്പം യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സമ്മിറ്റിൽ നടക്കുന്നത് ഉക്രൈൻ സംഘർഷ ഉപരോധങ്ങളൊക്കെയാണ് അവിടുത്തെ മെയിൻ വിഷയം എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മുടെ ഇതൊന്നും അവർക്ക് വിഷയമല്ല, നമുക്കാ വിഷയം. ഓക്കെ, എന്തായിരുന്നു ടൈഗർ ബിസ്ക്കറ്റിൽ ടൈഗർ ഇല്ലെന്ന് പറയുന്ന പോലെ. യെസ്, അതെ, അങ്ങനെ തന്നെയാണ് സുധി. ആ ജ്യോതിയാണത് പറഞ്ഞത്. ആ അതെ അതെ ജ്യോതി, അങ്ങനെ തന്നെയാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അലാസ്ക ഉച്ചകോടിയിൽ കണ്ടുമുട്ടിയ രണ്ട് ലോക നേതാക്കൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബൈഡനും പുടിനും, ട്രംപും പുടിനും, അതുപോലെ തന്നെ മോദിയും ബൈഡനും, മോദിയും പുടിനും. ആരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അലാസ്ക ഉച്ചകോടിയിൽ കണ്ടുമുട്ടിയ രണ്ട് ലോക നേതാക്കൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആ രണ്ട് ലോക നേതാക്കൾ? ഏതാണ്? യെസ്, ജോ സുധിൻ ബി ആണ്, അനു ബി ആണ്, ജ്യോതി ബി ആണ്, മേഘ ബി ആണ് വരുന്നത്. യെസ്, ആൻസർ എന്തായിരുന്നു നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്, ട്രംപും പുടിനും. ആരായി പുടിൻ എന്ന് പറയുന്നത്? ആരാ പുടിൻ? ആരാ? trump നമുക്കറിയാം, us പ്രസിഡന്റ് ആണ്. ആ നമ്മുടെ വ്ളാഡിമിർ പുടിൻ ആരാണ്? us പ്രസിഡന്റ് ആണോ പ്രൈം മിനിസ്റ്റർ ആണോ? ആരാണ്? ആരാണ്? പ്രസിഡന്റ് ആണോ പ്രൈം മിനിസ്റ്റർ ആണോ? ജ്യോതിക്ക് എപ്പോഴും ഇതൊക്കെ തന്നെയാണ് പ്രശ്നമല്ലേ? ജ്യോതിക്കാണോ ഏറ്റവും കൂടുതൽ, ബാക്കി എല്ലാവരുടെയും ആഡും കൂടി ജ്യോതിയുടെ ഫോണിലാണെന്ന് എനിക്ക് തോന്നണേ. യെസ്, ആരാണ്? റഷ്യൻ പ്രസിഡന്റ് ആണ്, റഷ്യൻ പ്രസിഡന്റ് ആണ് കേട്ടോ. യെസ്, ശരിയാണ്. അതെ വിജയശ്രീ, ശരിയാ, റഷ്യൻ പ്രസിഡന്റ് ആണ് വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യൻ പ്രസിഡന്റ്. trump നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ആണ് trump. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അലാസ്ക ഉച്ചകോടിയോടുള്ള ഇന്ത്യയുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ റെസ്പോൺസ് എന്തായിരുന്നു? അത് അവഗണിച്ചു, അതിനെ വിമർശിച്ചു, സമാധാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായി അതിനെ സ്വാഗതം ചെയ്തു, ഉപരോധങ്ങൾ നീക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്താണ് ഇന്ത്യയുടെ റെസ്പോൺസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇന്ത്യയുടെ റെസ്പോൺസ്? ആഹാ സുധീർ, യെസ്. രവിചന്ദ്ര ലേറ്റ് ആയല്ലോ, റിച്ച് ആയെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കത്ര, ഞാനടുത്ത് മൊബൈൽ നിങ്ങളുടെ കമന്റ് കാണാൻ വേണ്ടി മൊബൈൽ അടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കത്ര ആഡ് വരാറില്ല കേട്ടോ ജ്യോതി. ഇടയ്ക്ക് ഒരെണ്ണൊക്കെ എനിക്ക് വരാറുള്ളൂ. വിജയലക്ഷ്മി സി ആണ്, സുധിൻ ഡി ആണ്, അനു സി ആണ്, വിജയശ്രീ സി ആണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ആഡ് സ്കിപ്പ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവില്ലേ, സ്കിപ്പ് ചെയ്യാത്ത ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ ആഡ് വരുന്നുണ്ടാവും എന്നാ തോന്നുന്നത്. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്. സമാധാനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പായി അതിനെ സ്വാഗതം ചെയ്യുവാണ് ഇന്ത്യ. ഇന്ത്യ പറഞ്ഞു നിങ്ങൾ സമാധാനമായിട്ട് അങ്ങോട്ട് പൊക്കോ, നിങ്ങളുടെ അടികാരനാണ് ഞങ്ങൾ ഇവിടെ പെട്ടിരിക്കുന്നത്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും, നമ്മുടെ ടാക്സ് ഒക്കെ us കൂട്ടും, താരിഫ് ഒക്കെ us കൂട്ടും, എന്തിനാ ചുമ്മാ ഇങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടിക്കുന്നേ എന്നാണ് നമ്മുടെ മനസ്സിലിരിപ്പ്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മള് സമാധാനത്തിൽ രണ്ടുപേരും പോകുന്നത്. ഓക്കെ, അടുത്തത്. ആ അതെ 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 സുധീൻ. അടുത്തത്, ഉച്ചകോടിക്ക് ശേഷം ഇന്ത്യ ഏത് തത്വത്തിലാണ് ഊന്നൽ നൽകിയത്? ആദ്യം ഉപരോധങ്ങള്, പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൈനിക പരിഹാരങ്ങൾ, സംഭാഷണവും നയതന്ത്രവും, അഭിപ്രായങ്ങളില്ലാതെ നിഷ്പക്ഷത. നമ്മൾ എങ്ങനെയാണ് നിന്നത്? ആരുടെ കൂടെയാണ് നിന്നത്? അത് ഒന്നാമത് അത് രണ്ടു മൂന്ന് മാസം ഡെഡ് ആയില്ലേ സുധിനെ, അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. ആക്ച്വലി വൈറ്റ് രണ്ട് മൂന്ന് മൂന്ന് ദിവസം അല്ല മൂന്ന് മാസത്തിൽ കൂടുതൽ ഡെഡ് ആയി കഴിഞ്ഞു എന്ന് വെച്ചാൽ പിന്നെ അതിങ്ങനെ കുറെ ആവണം ഒന്ന് പൊങ്ങി വരാൻ. അനു ഡി ആണ്, സുധിൻ സി ആണ്, യെസ് ലിനു ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, സംഭാഷണവും നയതന്ത്രവുമാണ്. നമ്മൾ ഒന്നാമത് നമ്മൾ എല്ലാവരുടെയും എന്താ ഡിപ്ലോമാറ്റിക് ആയി നിൽക്കലാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് അല്ലെ.
അടുത്തത്, ഉച്ചകോടി നടന്ന സമ്മിറ്റ് നടന്ന അതേ സമയത്ത് ഇന്ത്യക്ക് എന്ത് വ്യാപാര പ്രശ്നമാണ് ഉയർന്നു വന്നത്? അപ്പൊ ഈ ഒരു സമ്മിറ്റ് നടക്കുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന നമുക്ക് ഉണ്ടായിരുന്ന എന്തായിരുന്നു പ്രശ്നം, എന്താണ് നമ്മളുടെ പ്രശ്നം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു സമ്മിറ്റ് നടക്കുമ്പോൾ യൂറോപ്പിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിക്ക് നിരോധനം, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് us തീരുവ ചുമത്തൽ, ഡബ്ല്യു ടി ഒയിൽ നിന്ന് ഇന്ത്യ പുറത്തു കടക്കൽ, റഷ്യ ഇന്ത്യൻ എണ്ണ ഇറക്കുമതി നിയന്ത്രിക്കുന്നു. എന്താണ് പറയുന്നത്? എന്താണ് നമ്മുടെ പ്രശ്നം? എന്തായിരുന്നു നമ്മുടെ പ്രശ്നം? എന്തായിരുന്നു ഇതില്? ഏത് ഏതിന്റെ മെയിൻസിനാണ്? നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെങ്കിൽ മറ്റേതിൽ ചെയ്യാം, മനസ്സിലായോ? ഇതില് നമുക്ക് കറണ്ട് അഫയേഴ്സ് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ. കറണ്ട് അഫയേഴ്സിന്റെ പി വൈക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതില് കുത്തിക്കയറ്റാം എപ്പോഴെങ്കിലൊക്കെ. എന്തായിരുന്നു പി എസ് സി എന്ന് പേരിട്ടാല് പെട്ടെന്ന് കൂടും. ആ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, എല്ലാം അങ്ങ് മുകളിൽ നിന്നുള്ള ആൾക്കാരാ. അനു ബി ആണ്, വിജയശ്രീ ബി ആണ്, ജ്യോതി ബി ആണ്, ലിനു ബി ആണ്, സുധിൻ ബി ആണ്, Secretary assistant. Hi Aswathy. Aswathy ഇന്ന് ലേറ്റ് ആയല്ലേ, സാരില്ല. അപ്പൊ ആൻസർ നോക്കാം, ഓപ്ഷൻ ഡി തന്നെയാണ്. കാരണം എന്താ, നമ്മുടെ മെയിൻ പ്രശ്നം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുന്നു, അത് കാരണം us താരിഫ് ചുമത്തി. ഇനി നമ്മൾ റഷ്യ എന്നുള്ള എണ്ണ ഇറക്കലൊന്ന് കുറച്ച് കഴിഞ്ഞാൽ വല്ലതും നടക്കുമെന്ന് അറിയില്ല, അതാണ് നമ്മുടെ പ്രശ്നം. അവരവിടെ സമാധാനം എന്തായിക്കോട്ടെ, നമ്മുടെ മെയിൻ പ്രശ്നം ഇതായിരുന്നു കേട്ടോ. അടുത്തത് അശ്വതി ബി ആയിരുന്നില്ലടാ, സി ഡി ഡി ആയിരുന്നു, ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു നമ്മുടെ, അതാണ്. അടുത്തത്, us തീരുവകൾക്കിടയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് പിന്തുണ നൽകിയ രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. China, Japan, Russia, U K. അത് നല്ലൊരു ആശയമാണ്, നമുക്ക് ആലോചിക്കാം. സുധി സുധിനെ മുകളിൽ ദൈവമാണ്. അതെ അനു, മുകളിൽ ദൈവമാണ്.
ആ അത് ചെയ്യാം, അത് വേണേലും ചെയ്യാം ജ്യോതി, അത് ഉറപ്പായും ചെയ്യാം കേട്ടോ. യെസ്, ആൻസർ നോക്കാം, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ലിനു എ ആണ്, russia ആണ് വിജയലക്ഷ്മി പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നത് അല്ലെ. ഓപ്ഷൻ സി ആണ്, russia ആണ്, russia ആണ്, russia. അടുത്തത്, ഉച്ചകോടിക്ക് ശേഷം ബന്ധങ്ങൾ സന്തുലിതമാക്കാൻ ഇന്ത്യ ഏത് ബഹുരാഷ്ട്ര വേദികളാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്? Quad, S C O, G twenty, ASEAN only, BRICS only, NATO. ഏതാണ്? ഉച്ച സമ്മിറ്റിന് ശേഷം ഈ ബന്ധങ്ങള് കുറച്ചുകൂടി ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ ഏത് അന്താരാഷ്ട്ര വേദിയാണ് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്? എന്തായിരുന്നു? ഡേ ഇൻ my life ചെയ്യാ. ആ ഡേ ഇൻ my life അല്ലേ, നല്ലതാ. ആദ്യം ഇതൊക്കെ ചെയ്യാൻ ജ്യോതി ബേസിക് ആയിട്ട് വേണ്ടത് നല്ലൊരു ക്യാമറയും കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യണം. അതാണ് അതിന്റെ വേറൊരു കാര്യം കേട്ടോ. അശ്വതി സി ആണ്, അനു സി ആണ്. അത് ഞാൻ ഇടക്കിടക്ക് ഇടാറുണ്ട് സുധിരെ. അനു സി ആണ്, ലിനു സി ആണ്, ജിവീഷ് ആ ജിവീഷ് വന്നല്ലോ, സി ആണ് പറയുന്നത്. അതെ, ഇത് ഇത് current affairs ആണ് വിജയശ്രീ, current affairs ആണ്. ജ്യോതിലക്ഷ്മി സി ആണ്, സുധിൻ സി ആണ്. രാവിലെയും വൈകുന്നേരവും എട്ട് മണിക്കുണ്ട്. രാവിലെ എട്ട് മണിക്കും വൈകുന്നേരം എട്ട് മണിക്കുമുണ്ട് current affairs കേട്ടോ. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്, Quad, S C O, G twenty. എല്ലാ എക്സാമിനും എല്ലാ എക്സാമിനുള്ള current affairs ആണ് ഇത് വരുന്നത്. അത് ഇവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല എനിക്ക്. അടുത്തത്, ആഗോള രാഷ്ട്രീയത്തിൽ Alaska ഉച്ചകോടി എന്തുകൊണ്ട് പ്രധാനമായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ russia us ഉച്ചകോടി, ആണവ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു, തായ്വാൻ പ്രതിസന്ധി പരിഹരിച്ചു, ബഹിരാകാശ ദൗത്യം ആരംഭിച്ചു. അതായത് ഗ്ലോബലി നമ്മൾ നോക്കുമ്പോൾ Alaska summit എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടന്റ്? അശ്വതി എ ആണ്, ജ്യോതി എ ആണ്, അനു എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്. ഉക്രൈൻ യുദ്ധത്തിന് ശേഷമുള്ള ആദ്യത്തെ us russia ഉച്ചകോടിയാണ്, സബ്മിറ്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഈ മാസം നടന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. ഇനി നാളെ രാവിലെ കാണാം. നാളെ രാവിലെ എട്ട് മണിക്ക് കൃത്യം കാണാം കേട്ടോ. എല്ലാവരും എട്ട് മണിക്ക് തന്നെ മാക്സിമം വരാൻ വേണ്ടി നോക്കുക. ഓക്കെ, ജിവീഷ് സുധിനെ ശരിയാണ്.
പിന്നെന്താ വിജയശ്രീ, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം, നമ്മുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ. കറണ്ട് അഫയേഴ്സ് നമുക്ക് സെറ്റ് ആക്കാം, എല്ലാ ദിവസവും ഉണ്ട്. ലിനുവേ ശരിയാണ് കേട്ടോ. അപ്പൊ നാളെ രാവിലെ എട്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Bye bye. പോണ വഴിക്ക് ലൈക്കും കൂടി ചെയ്തിട്ട് പോണേ. ശരി, ബൈ.